Hello friends, welcome to Poland Malayali. ഇന്ന് പോളണ്ടിലെ day in my life video ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ഒരു അവധി ദിവസമാണ്, ഞായറാഴ്ച ദിവസമാണ്. അതുകൊണ്ടൊന്നും നോക്കിയില്ല, രാവിലെ എട്ട് മണി വരെ കിടന്ന് ഉറങ്ങി. ജോലിയുള്ള സമയങ്ങളിൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ നാലരയ്ക്കാണ് എണീക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് പോളണ്ടിലെ എൻ്റെ ഇവിടുത്തെ ഒരു ദിവസത്തെ കാഴ്ചകൾ കാണാം. നേരെ ബാത്റൂമിലേക്ക് ഒന്ന് ഫ്രഷായിട്ട് വരാം കേട്ടാ. അപ്പോൾ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നേരെ കിച്ചണിലേക്ക്. നമ്മളുടെ സുഹൃത്ത് ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ കിച്ചണിൽ വന്നു ഒരു ചായ ഇട്ട് കുടിക്കട്ടെ. അവധിയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ ചായ കുടിക്കാറുള്ളത്. മറ്റുള്ള ദിവസങ്ങളിലെല്ലാം കോഫിയാണ് കുടിക്കാറുള്ളത്. ജോലി സ്ഥലങ്ങളിൽ നമുക്ക് കോഫി കുടിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇതെൻ്റെ അക്കോമഡേഷനാണ്. എൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയിൽ ഈ അക്കോമഡേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വെളിയിലുള്ള ഭാഗങ്ങളാണ്, കണ്ടില്ലേ? അടിപൊളി അക്കോമഡേഷനാണ് കേട്ടോ. നമ്മളുടെ അക്കോമഡേഷൻ്റെ പുറകുവശമാണ്. ചെറുതായിട്ട് മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട് ഈ പുൽത്തകടിയിലൊക്കെ. നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. കണ്ട, ഒരുമാതിരി വെള്ള കളറ്. ഇവിടെ നിന്ന് ചായ കുടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. രാവിലെ പൊളി വൈബാണ്, ഒന്നും പറയാനില്ല. മരങ്ങളിലെ ഇലകളൊക്കെ പൊഴിഞ്ഞ് മരങ്ങളൊക്കെ ചെറുതായിട്ടിങ്ങനെ മഞ്ഞ് വീണ് നിപ്പുണ്ട്. ഓക്കെ, എന്ത് രസമുണ്ട് ഈ വൈബിൽ നിന്ന് ചായ കുടിക്കാൻ ഭയങ്കര സുഖം തന്നെയാണ്. പക്ഷെ അധിക നേരം ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, കാരണം അതിഗംഭീരമായ തണുപ്പാണ്. പോവാ.
നമ്മളുടെ കിച്ചണാണിത്. ഇദ്ദേഹം ദീപക് പട്ടേൽ, ദീപക് കുമാർ പട്ടേൽ, ഗുജറാത്ത് സ്വദേശിയാണ്, നമ്മളെ സുഹൃത്താണ്. അദ്ദേഹം ചുടുന്നത് പുള്ളിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കോൺഫ്ലോർ ദോശ. നല്ല ഫുഡാണ് കേട്ടോ. പുള്ളി ഇടയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഒരു തായ്ക്കൊണ്ട മാസ്റ്ററും കൂടാണ്. ഇദ്ദേഹം അഭിജിത്ത്, പത്തനംതിട്ട സ്വദേശിയാണ്, നമ്മളെ ചങ്കാണ്. പുള്ളിക്കാരൻ സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സാമ്പാറാണ് കേട്ടോ ഇതിൻ്റെ. ഞാൻ ദോശയ്ക്ക് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. പുള്ളിക്കാരൻ സാമ്പാർ വെക്കുന്നുണ്ട്. സാമ്പാറും കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മൾ ദോശ ഇടുവാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലോട്ട് വിളിക്കുക. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് കേട്ടോ ഉള്ളത്. മൂത്ത മോക്ക് അഞ്ച് വയസ്സും രണ്ടാമത്തെ മോക്ക് രണ്ട് വയസ്സും. മൂത്ത ആളുടെ പേര് അഹ്ലം സൈറ, രണ്ടാമത്തെ ആളുടെ പേര് അഹ്ലം ഇൽമ. എൻ്റെ വൈഫിൻ്റെ പേര് ഷഹാന. അങ്ങനെ ഫോൺ വിളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് പുറത്തോട്ടൊന്നും പ്രത്യേകിച്ച് പോയിട്ട് കാര്യമില്ല. കാരണം ഇവിടെ കടകളും കാര്യങ്ങളൊന്നും തുറക്കില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ചെന്നാൽ ഒരു സിനിമ കാണാമെന്ന്. വളരെ കാലത്തിന് ശേഷം നല്ല അടിപൊളി ഒരു ലവ് സ്റ്റോറി ഉണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ലൊരു ഫീൽ ഗുഡ് മൂവി. കൽബെന്നാണ് സിനിമയുടെ പേര്. ഇതെന്താ തിയേറ്ററിൽ വിജയിക്കാഞ്ഞെന്ന് നമുക്ക് ശരിക്കും അറിയാൻ വയ്യ. നല്ലൊരു പടം കേട്ടോ, ഒന്നും പറയാനില്ല. രാത്രി ഹെവി ഫുഡായതുകൊണ്ട് ഉച്ചയ്ക്കങ്ങ് കഞ്ഞിയും പയറും ആക്കി. അവധി ദിവസങ്ങളിൽ വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമൊക്കെയാണ് കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ലൊരു മെഡിസിനാണ് ഈ കഞ്ഞിയും പയറും എന്ന് പറയുന്നത്. നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നല്ല ഉന്മേഷമായിരിക്കും. ഇന്ന് രാത്രി സ്പെഷ്യൽ പൊറോട്ടയാണ് കേട്ടോ. എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾ ഇതുപോലെ പൊറോട്ട ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പൊറോട്ട കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ. കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് പൊറോട്ട ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ആ പൊറോട്ട അടിക്കുന്നവർക്കറിയാം. ഇന്ന് ഇവിടെ രാത്രി എല്ലാവർക്കും പൊറോട്ടയാണ്. ഈ പൊറോട്ട അടിക്കുന്നവരെയൊക്കെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. അവർക്കൊന്നും എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലൊരു ജോലിയാണത്. പൊറോട്ടയോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് പഠിച്ചതാണ് സുഹൃത്തുക്കളെ പൊറോട്ട അടിക്കാൻ. ആരും പഠിപ്പിച്ചൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് അങ്ങ് ട്രൈ ചെയ്തതാണ്. പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. നല്ല ഗംഭീര പൊറോട്ട എന്ന് പറയാൻ രീതിയിലൊന്നുമില്ല, അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കും. ഫൈനലി പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞ സുഹൃത്തുക്കളെ, ദേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. അവസാനത്തെ പൊറോട്ടയാണ് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. പൊറോട്ടയുടെ കൂടെ കറി ബീഫാണ് കേട്ടോ. ഞാൻ കുറച്ച് ബീഫ് മേടിച്ചു. ബീഫിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഇവിടെ നമ്മളെ ശരീരമൊന്നും അങ്ങോട്ട് വിയർക്കാത്തതുകൊണ്ടേ പെട്ടെന്ന് കൊളസ്ട്രോൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ബീഫ് അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ പൊറോട്ടയ്ക്ക് എത്രയെന്ന് പറഞ്ഞാലും കോമ്പോ കൂടുതലും ബീഫ് തന്നെയാണ് ബെസ്റ്റ്. അപ്പം ഇന്ന് ഒന്നും നോക്കിയില്ല, ഇച്ചിരി ബീഫ് അങ്ങ് മേടിച്ച്.
അങ്ങനെ ബീഫ് കറിക്കുള്ള സവാള അരിയാണ് സുഹൃത്തുക്കളെ. ഇവിടെ പച്ചമുളകെന്ന് പറയുന്ന സാധനം കിട്ടത്തില്ല കേട്ടോ, അത് ലിറ്റിൽ ഇന്ത്യയിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇവിടെ ഇവിടെയുള്ള കടകളിലൊക്കെ ഈ ചുമന്ന മുളക് കിട്ടും, പച്ചമുളക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കി നമ്മൾ അരിഞ്ഞു വെച്ച സവാളയൊക്കെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. എനിക്ക് ശരിക്കും പാചകമൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അത്യാവശ്യം അൽഹംദുലില്ലാ പാചകമൊക്കെ ചെയ്ത് പഠിച്ചത്. യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. പിന്നെ വീട്ടിൽ നിന്ന് വൈഫ് വിളിക്കുമ്പോൾ വൈഫും ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഉമ്മായിയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്, എങ്ങനെ ചെയ്യണമെന്നൊക്കെ. ഈ രീതിയിലൊക്കെ മസാലകളൊക്കെ ചേർക്കണമെന്നവരൊക്കെ തന്നെയാണ് നമുക്ക് പറഞ്ഞ് തന്നത്. ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, കുറേയൊക്കെ നമ്മൾ ചെയ്ത് വരുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. അപ്പം ഇങ്ങോട്ട് വരുന്നവർ അയ്യോ പാചകം അറിയത്തില്ലല്ലോ എന്നും പറഞ്ഞ് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കരുത്. രണ്ട് കൽപ്പിച്ചങ്ങ് ചെയ്യുക, എൻ്റെ അയ്യെ കൊണ്ടങ്ങ് ശരിയായിക്കോളും. അങ്ങനെ നമ്മളെ പൊറോട്ട അടിയൊക്കെ കഴിഞ്ഞു, ഒന്നുകൂടെ ഒന്ന് ഫ്രഷൊക്കെ ആയി ദാണ്ട തിരിച്ചു വന്നു. പൊറോട്ടയും ബീഫ് കറിയും ദാണ്ട റെഡി ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി ഇതങ്ങോട്ട് കഴിക്കുക. അയ്വാ. അപ്പോൾ നമ്മൾ day in my life video ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ലൈക്കും ഷെയറും ഒന്നും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.